Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ഇരുപത്തി ഒമ്പത്, പവർ സ്റ്റിയറിംഗ്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പ്രാർത്ഥനയെപ്പറ്റി എത്ര പറഞ്ഞാലും തീരണമെന്നില്ല. പ്രാർത്ഥനയെന്ന് പറയുന്നത് സ്വതന്ത്രമായി നിൽക്കുന്നൊരു സംവിധാനവുമല്ല, നിരുപദ്രവകരമായൊരു പ്രക്രിയയുമല്ല. ഒരു ലക്ഷ്യം എങ്ങനെ സ്വരൂപിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നുള്ള ഘടകങ്ങളും ഇതിനോട് ചേർന്ന് വരും. ഏതെങ്കിലും ഗുരുവിനെ മുറുകെ പിടിച്ചിരിക്കുന്നവരുടെ കാര്യത്തിൽ പ്രാർത്ഥനയ്ക്ക് രൂപമാറ്റം സംഭവിക്കാം, അറിയാതെ തന്നെ. പ്രപഞ്ചം ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു പരിധിവരെ നമ്മുടെ മനസ്സിലാക്കലിനനുസരിച്ചെന്നും പറയാം. എൻ്റെ ചെറുപ്പത്തിൽ പ്രാർത്ഥന എന്നാൽ ചില ജപങ്ങളുടെ ആവർത്തനമാണെന്നാണ് ഞാൻ പഠിച്ചിരുന്നത്. പതിയെ സ്വന്തം പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും വേർതിരിച്ചെടുക്കുകയും അവ പരിഹരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള സ്വർഗീയ ഇടപെടൽ ഉറപ്പാക്കുകയുമാണ് പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നായി എൻ്റെ മനസ്സിലാക്കൽ. എവിടെയും എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ജിജ്ഞാസുവായി വളർന്നപ്പോൾ ഉള്ളിലും പുറത്തും സംഘർഷങ്ങളായി. എല്ലാം അറിയുകയും വേണ്ടത് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെ വ്യക്തിപരമായ ആവശ്യത്തിനു വേണ്ടി ശല്യപ്പെടുത്തുന്നത് അനുചിതമായി എനിക്ക് തോന്നി. അത് വളർന്ന് മറ്റുള്ളവരുടെ നന്മ ലക്ഷ്യമാക്കി പ്രാർത്ഥിക്കുന്നത് പ്രായോഗികമായും ദൈവശാസ്ത്രപരമായും ശരിയാണല്ലോ എന്ന ചിന്തയിലേക്കായി. പക്ഷേ എൻ്റെ അധ്യാപകർ എന്നെ അവിടെ സ്ഥിരതാമസമാക്കാനും സമ്മതിച്ചില്ല. അവരുടെ ചോദ്യം അപരൻ്റെ കർമ്മയിൽ ഇടപെടാൻ നമുക്കെന്തവകാശമെന്നായിരുന്നു. അവർ സ്വയം തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ ദൈവം അവർക്ക് നിശ്ചയിച്ചു കൊടുത്ത ജീവിത സാഹചര്യം സുഖത്തിൻ്റേതായാലും ദുഃഖത്തിൻ്റേതായാലും മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ നാം ആര്? ശരിയല്ലേ? മുമ്പ് സമ്പാദിച്ചിരുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കാനായി അവനവൻ തിരഞ്ഞെടുത്ത വഴികളിലായിരിക്കുമല്ലോ ഓരോരുത്തരും. ഇവിടെ ജനിക്കുന്ന സർവർക്കും അവനവൻ്റേതായ ദൗത്യങ്ങളാണല്ലോ ഉള്ളത്. സൂക്ഷിച്ചു നോക്കിയാൽ അത് ചിലപ്പോൾ ആർക്കും കാണാനും കഴിഞ്ഞേക്കും. ഒരുവൻ ജീവിക്കുന്ന സാഹചര്യം, അവനിലുള്ള വിശേഷസിദ്ധികൾ, അവൻ്റെ സ്വഭാവരീതികൾ, ഇതെല്ലാം അവൻ എന്ത് ചെയ്യാനാണ് പ്രപഞ്ചം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നതിൻ്റെ സൂചനകൾ നമുക്ക് തരും. എല്ലാ മതങ്ങളും പറയുന്നതൊന്നു തന്നെ. കാര്യങ്ങൾക്കെല്ലാം ഇവിടെ ഒരു അടുക്കും ചിട്ടയുമുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ അവരൻ താൻ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ നമ്മളാര്? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കാര്യത്തിൽ വരുമ്പോൾ ഇങ്ങനെ നാം ചിന്തിക്കില്ല. എന്നിരിക്കലും ചോദ്യം ചോദ്യം തന്നെയല്ലേ? ബന്ധപ്പെട്ടവരുടെ അനുവാദമുണ്ടെങ്കിലോ അവരുടെ അഭ്യർത്ഥന മാനിച്ചോ അവരിനു വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ കാര്യത്തിൽ ഇടപെടാനും സാധിക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ കർമ്മയിലുള്ള വ്യത്യാസത്തിൻ്റെ ഉത്തരവാദികൾ അവരവർ തന്നെയായിരിക്കും. അഥവാ പ്രാർത്ഥിക്കാൻ അനുവാദം ഉണ്ടെന്ന് വെക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മിൽ സംഘർഷം ഉണ്ടാകാറില്ലേ? മരണാസന്നനായി കിടക്കുന്ന അപ്പന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അധികകാലം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നൊരു ഇച്ഛ മനസ്സിൽ സ്ഥാപിച്ചിട്ടല്ലേ ദീർഘായുസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്?
മനസ്സിലൊന്നും വാക്കുകളിൽ മറ്റൊന്നുമാവുമ്പോൾ ഏതാ പ്രവർത്തിക്കുക? പതിയെ ഇവിടെ സംഭവിക്കുന്നതും ആയിരിക്കുന്നതുമെല്ലാം കൃത്യമായ സമയത്തും സ്ഥലത്തുമാണെന്ന ചിന്തയിലായി. തുടർന്ന് എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ ഔചിത്യബോധത്തിൽ നന്ദി പറയലായി. അത് വീണ്ടും മാറി യേശു ശിഷ്യരെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ എത്തി നിൽക്കുന്നിപ്പോൾ. ആ പ്രാർത്ഥനയുടെ അവസാനത്തെ വാചകം അവിടുത്തെ ഇഷ്ടം ഇവിടെയും ഭവിക്കട്ടെ എന്നാണല്ലോ. ഇതനുസരിച്ചാണെങ്കിൽ എനിക്കും പ്രശ്നമില്ല, ദൈവത്തിനും പ്രശ്നമുണ്ടാവാൻ കാര്യമില്ല. പ്രപഞ്ചത്തിൻ്റെ സ്ഥലകാല ഔചിത്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അല്ലാതെ ക്രിസ്ത്യാനികളുടെ സ്വർഗം ഇവിടെയും വരട്ടെ എന്നായിരിക്കില്ലല്ലോ. സ്റ്റീഫൻ ലെവീൻ പറയുന്നത് ഹൃദയത്തിൻ്റെ ഔചിത്യത്തിനനുസരിച്ച് നാം പ്രവർത്തിക്കുമ്പോൾ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് നാം സ്വതന്ത്രരാകുന്നു എന്നാണ്. നന്ദി, വീണ്ടും കാണാം.